നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം എൻ്റെ സഹോദരൻ തിഹാർ ജയിലിലായിരിക്കാം എന്നാൽ ഞാൻ പുറത്തുണ്ട് സൽമാൻ നിങ്ങൾ കുറിച്ചിട്ടോളൂ നിങ്ങളെ തീർത്തിരിക്കും ഞങ്ങളുടെ ശക്തിയുടെ വ്യാപ്തി മനസ്സിലാക്കാൻ ഞങ്ങൾ നിങ്ങൾക്ക് ഒരു ട്രെയിലർ കാണിച്ചു തന്നു ഇനി വീടിന് പുറത്ത് മാത്രമായിരിക്കില്ല വെടിവെപ്പ് നടക്കുക നടൻ സൽമാൻ ഖാൻ്റെ വീടിന് നേരെ നടന്ന വെടിവെപ്പിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഗുണ്ടാത്തലവൻ ലോറൻസ് ബിഷ്ണോയിയുടെ സഹോദരൻ അൻമോൽ ബിഷ്ണോയി അൻമോലിൻ്റെ അക്കൗണ്ട് എന്ന് കരുതപ്പെടുന്ന സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെയാണ് നടൻ്റെ വീടിന് നേരെ നടന്ന ആക്രമണം തങ്ങളാണ് ചെയ്തതെന്ന് അറിയിച്ചത് ഇതാദ്യത്തേതും അവസാനത്തേതുമായ മുന്നറിയിപ്പാണെന്നും സോഷ്യൽ മീഡിയ പോസ്റ്റിൽ പറയുന്നു ഞങ്ങൾക്ക് സമാധാനം വേണം അടിച്ചമർത്തലിനെതിരായ ഏക പോം വഴി യുദ്ധമാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ സൽമാൻ ഖാൻ ഞങ്ങളുടെ ശക്തിയുടെ വ്യാപ്തി മനസ്സിലാക്കാൻ ഞങ്ങൾ നിങ്ങൾക്കൊരു ട്രെയിലർ കാണിച്ചു തന്നു ഇതാദ്യത്തേതും അവസാനത്തേതുമാണ് ഇനി വീടിന് പുറത്ത് മാത്രമായിരിക്കില്ല വെടിവെപ്പ് നടക്കുക ഞങ്ങൾക്ക് ദാവൂദ് ഇബ്രാഹിം ചോട്ടാ ഷക്കീൽ എന്നീ പേരുകളുള്ള ഉള്ള നായ്ക്കളുണ്ട് അവരെ നിങ്ങൾ ദൈവതുല്യരായാണ് കാണുന്നത് പുലർച്ചെ അഞ്ചുമണിയോടെ ആയിരുന്നു സൽമാൻ ഖാന്റെ വീടിന് നേരെ വെടിവെപ്പ് നടന്നത് അജ്ഞാതനായ ഒരാൾ മോട്ടോർ സൈക്കിളിൽ ബാന്ദ്രയിലെ സൽമാന്റെ വീടിനു നേർക്ക് വെടിയുതിർക്കുകയായിരുന്നു സംഭവത്തിൽ മുംബൈ പോലീസ് അന്വേഷണം ആരംഭിച്ചു ജയിലിൽ കഴിയുന്ന ലോറൻസ് ബിഷ്ണോയുടെ നോട്ടപ്പുള്ളികളിൽ പത്തംഗ ലിസ്റ്റിലെ പ്രധാന വ്യക്തിയാണ് സൽമാൻ ഖാൻ എന്ന് കഴിഞ്ഞ വർഷം എൻ ഐ എ വെളിപ്പെടുത്തിയിരുന്നു സൽമാനെതിരെയുള്ള ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ കൃഷ്ണമൃഗത്തെ വേട്ടയാടിയ കേസാണ് ഭീഷണിക്ക് ആധാരം വേട്ടയാടൽ ബിഷ്ണോയി സമൂഹത്തെ വേദനിപ്പിച്ചെന്നാണ് ലോറൻസ് ബിഷ്ണോയി പറയുന്നത് ബിഷ്ണോയിയുടെ സംഘത്തിലെ സമ്പത്ത് നെഹ്റ സൽമാന്റെ ബാന്ദ്ര വസതി നിരീക്ഷിച്ചിരുന്നുവെന്നും ആക്രമിക്കാൻ തയ്യാറെടുപ്പ് നടത്തിയതായും ബിഷ്ണോയി പറഞ്ഞിരുന്നു ഇതിനെ തുടർന്ന് ഹരിയാന പോലീസിന്റെ ദൗത്യസേന നെഹ്റയെ പിടികൂടിയിരുന്നു കഴിഞ്ഞ വർഷം ഏപ്രിൽ പതിനൊന്നിന് ലഭിച്ച ഭീഷണി സന്ദേശത്തിന്റെ പശ്ചാത്തലത്തിൽ മുംബൈ പോലീസ് നടന്റെ സുരക്ഷ വൈ പ്ലസ് കാറ്റഗറിയിലേക്ക് മാറ്റി സൽമാൻ ഖാനോട് തീർത്താൽ തീരാത്ത പകയാണ് ലോറൻസ് ബിഷ്ണോയ്ക്കും സംഘത്തിനും ഉള്ളത് കൃഷ്ണ മൃഗങ്ങളെ കൊന്നതിന് നടൻ മാപ്പ് പറയണമെന്നും അല്ലാത്തപക്ഷം പ്രത്യാഘാതങ്ങൾ നേരിടാൻ തയ്യാറാകണമെന്നുമാണ് ഭീഷണി ഉണ്ടായിരുന്നത് സൽമാൻ ഖാൻ രാവണനേക്കാൾ വലിയ അഹങ്കാരിയാണ് അയാളെ കൊലപ്പെടുത്തുക എന്നതാണ് തൻ്റെ ജീവിത ലക്ഷ്യം ഇതായിരുന്നു ലോറൻസ് ബിഷ്ണോയുടെ വാക്കുകൾ കൃഷ്ണമൃഗത്തെ കൊന്നതിന് ബിക്കാനീർ ക്ഷേത്രത്തിൽ പോയി ബിഷ്ണോയ് സമുദായത്തോട് സൽമാൻ മാപ്പ് ചോദിക്കുക എന്നത് മാത്രമാണ് വിഷയത്തിൽ ഏക പോം വഴിയെന്നും ലോറൻസ് ബിഷ്ണോയ് പറഞ്ഞിരുന്നു അതിന് വഴങ്ങിയില്ലെങ്കിൽ പ്രത്യേക സുരക്ഷയില്ലാത്ത സമയം സൽമാനെ കൊല്ലുമെന്നാണ് ഭീഷണി കഴിഞ്ഞ നാലഞ്ച് വർഷമായി താൻ ഇതിനുള്ള തയ്യാറെടുപ്പിലാണെന്നും ബിഷ്ണോയി പറഞ്ഞിരുന്നു